Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മൾ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടുള്ളൊരു ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ജാസ്മിൻ ബഡ്സിൻ്റെ ഇടയിലായിട്ട് റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോംബോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ആണ്. കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, മെറ്റീരിയൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതായിരിക്കും. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് ടൈപ്പ് ഗിയർ വയറാണ് കേട്ടോ. ഒന്ന് ഫോർ എം എമ്മും ഒന്ന് ത്രീ എം എമ്മും ആണ്. രണ്ട് സൈസിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള ജാസ്മിൻ ബഡ്സ് ആണ് കേട്ടോ. ഇതെൻ്റെ കയ്യിൽ ഓൾറെഡി കുറേ മുന്നേ ഉള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള കുറച്ച് വലിയ ടൈപ്പ് റെഡ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് ത്രീ ആണ്. അപ്പോൾ ഇത്രയും ബീഡ്സ് ഒന്നും നമുക്ക് വേണ്ട, ആ ഒരു ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ വൈറ്റ് ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഒരു വൈറ്റ് ബീഡും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കിട്ടും. ഇനി ആ ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മളുടെ ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് നമ്മൾ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇനി ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് ടു പതിനെട്ട് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുക്കുക. എന്നിട്ട് ദാ നന്നായിട്ട് അങ്ങ് പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു കമ്പിയിലാണ് കേട്ടോ നമ്മൾ ഈ കാണുന്ന ജാസ്മിൻ ബഡ്സും ഫ്ലവേഴ്സും ഒക്കെ പിരിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പിയിൽ ജാസ്മിൻ ബഡ്സാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഈ ഒരു ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ എടുക്കുകയാണ്. അത് കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ഗിയർ വയർ. അപ്പോൾ ഈ ഒരു ഗിയർ വയർ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. വല്ലാണ്ട് ടൈറ്റായി കൊടുക്കരുത്, ജാസ്മിൻ ബഡ്സ് ഡാമേജ് ആയി പോവും, അതുകൊണ്ടാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും ഒരു രണ്ട് ജാസ്മിൻ ബഡ്സും കൂടെ വെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുകയാണേ. ഞാനിവിടെ നല്ല നീളത്തിലാണ് ഈ ഒരു ചുറ്റി കൊടുക്കുന്ന ഗിയർ വയർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ ഈ കമ്പികൾ നന്നായിട്ട് ഇങ്ങനെ കെട്ട് വീഴും. അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കെട്ട് വീണു കേട്ടോ. അപ്പോൾ ഞാനിത് കാണിക്കാതിരുന്നത്, അത് കാണിക്കാൻ നിന്നാൽ നമ്മളുടെ വീഡിയോ ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ അത് കെട്ട് വീഴാതെ നോക്കുക കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണേ. കണ്ടില്ലേ, നല്ല വൃത്തിയിൽ ചുറ്റി കൊടുക്കുക. അപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്ക് ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വോയിസ് ഇടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സൗണ്ടിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമേ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ കാരണം സൗണ്ടെല്ലാം പോയി, രാവിലെയും മഞ്ഞ് രാത്രിയും മഞ്ഞ്, അങ്ങനെ സൗണ്ടൊന്നുമില്ല. അപ്പോൾ ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും ഒരു ജാസ്മിൻ ബഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുക, രണ്ടാമത്തതും വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഈ കാണുന്ന ജാസ്മിൻ ബഡ്സും ഫ്ലവേഴ്സും മാറി മാറി നല്ല ഭംഗിയിൽ അങ്ങ് പിരിച്ചു കൊടുത്താൽ മതിയേ നമ്മളുടെ ടയർ റെഡിയാവാനായിട്ട്. ഇനി ഞാൻ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ജാസ്മിൻ ബഡ്സ് ആണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഫ്ലവർ അല്ലേ. അപ്പോൾ ഈ ഒരു ജാസ്മിൻ ബഡ്സ് ഇപ്പം കൂടുതലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏജ് ഡിഫറൻസ് ഇല്ലാതെയാണ് എല്ലാവരും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ വലിയവർ മുതൽ കൊച്ചു പിള്ളേർ വരെ ഈ ഒരു ജാസ്മിൻ ബഡ്സിൻ്റെ ഹെയർ ആക്സസറീസൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഈ ഒരു ജാസ്മിൻ ബഡ്സ് ചോദിച്ചിട്ട് ഒരുപാട് പേര് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് വൈറ്റ് റെഡ് കോമ്പിനേഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ജാസ്മിൻ ബഡ്സ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് നമുക്ക് രണ്ട് ടയർ ഉണ്ടാക്കാൻ പറ്റും, ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെയുള്ള ടയറൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ബ്രൂച്ച് ടയറൊക്കെ ഉണ്ടാക്കാനായിട്ട് താല്പര്യമുണ്ട്, പക്ഷേ ചെയ്തിട്ട് ശരിയാവുന്നില്ല, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ജാസ്മിൻ ബഡ്സ് അതുപോലെ പോളനൊക്കെ വെച്ചിട്ട് ഇതുപോലെ ടയറൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടും ചെയ്യാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഒരു വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ craft, അതുപോലെ jewellery making, hair accessories making, tiara making, അതുപോലെയുള്ള വീഡിയോസ് കാണുന്ന ഒത്തിരി പേരുണ്ടാവും അല്ലേ. അപ്പോൾ അവർക്ക് ഇതുപോലെ കണ്ടിരിക്കാനായിരിക്കും താല്പര്യം. വീഡിയോ കാണുമ്പോൾ അവർ വിചാരിക്കും എന്നെ കൊണ്ടൊന്നും ഇത് സാധിക്കില്ല, ഇതുപോലെയൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല, അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതൊക്കെ വെറുതെയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയാലേ നമ്മളുടെ കഴിവുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിരിക്കാതെ എല്ലാവരും മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ജാസ്മിൻ ബഡ്സും ഫ്ലവേഴ്സൊക്കെ ഈ ഒരു കമ്പിയിൽ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ലെങ്ത്ത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. എത്രത്തോളം ലെങ്ത്ത് വേണോ അത്രയും ലെങ്ത്തിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇത്രയും ലെങ്ത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ചും കൂടെ ലെങ്ത്തിൽ ഉണ്ടാക്കണേ, അത് ഞാനിപ്പം കാണിച്ചു തരാം. അപ്പോൾ ഈ വയറിൽ ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ലാസ്റ്റ് ജാസ്മിൻ ബഡ്സ് പിരിച്ചു കൊടുത്ത് നിൽക്കുകയാണ്.
ഇനി ലാസ്റ്റ് വരുന്ന ആ ഒരു രണ്ട് കമ്പി നന്നായിട്ടിങ്ങനെ പിരിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി നന്നായിട്ട് അങ്ങ് ചുറ്റി ചുറ്റി കൊടുക്കുകയാണേ. നല്ല വൃത്തിയായിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ ദേ നമ്മളുടെ ടയർ റെഡിയായി കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മൾ ആ ജാസ്മിൻ ബഡ്സും അതുപോലെ ഫ്ലവേഴ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും ചുറ്റി കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു മെറ്റീരിയൽസ്, ഇതിനുള്ള മെറ്റീരിയൽസ് വളരെ റേറ്റ് കുറവാണ്. പക്ഷേ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റേറ്റിന് സെയിൽ ചെയ്യാം. ഇതിനാവശ്യക്കാർ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഈ ഒരു ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടുള്ള ടയറൊക്കെ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്, യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സെയിൽ ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽസ് ചീപ്പ് റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.